PSC Rankerലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന തിരുവനന്തപുരം ജില്ലയുടെ LDC പരീക്ഷയുടെ PSC തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ്. അതായത് Category Code 503/2023 various ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള, അതായത് 27/7/2024 നടന്ന തിരുവനന്തപുരം ജില്ലയുടെ LDC പരീക്ഷയുടെ PSC തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഈ ആൻസർ കീ പ്രകാരം സ്കോറൊക്കെ മനസ്സിലാക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ കാലഗണനാക്രമം ഏത്? അത് ബി ആണ്. രണ്ടാമത്തെ, അതായത് ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ ബി ആണ് ഉത്തരം. രണ്ടാമത്തെ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ 1ഉം 3ഉം 4ഉമാണ് ശരി, അതായത് സി ആണ് ഉത്തരം. ഇനി 3, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി, അതായത് നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത്? അത് രണ്ടാമത്തെയും ജനീവയാണ് ആസ്ഥാനം എന്നുള്ളതും നാലാമത്തെ ആണ്. അപ്പോൾ ഡി ആണ് ആൻസർ. ഇനി 4, താഴെ കൊടുത്തിട്ടുള്ള ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? അത് മൂന്നാമത്തെയാണ് തെറ്റായത്, സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ എന്നുള്ളത്. അപ്പോൾ എ ആണ് ആൻസർ. 5, താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ പറഞ്ഞിരിക്കുന്ന 4 പ്രസ്താവനകളും ആണ്. അപ്പോൾ ഡി ആണ് എല്ലാം എന്നുള്ളത്. 6, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരി ഏത്? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 1ഉം 3ഉം 4ഉമാണ്. രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ ഡി ആണ് ആൻസർ പ്രൊവിഷണൽ കീ പ്രകാരം. 7, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അതിൽ 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. താഴത്തെ പാളി അന്തരീക്ഷത്തിൻ്റെ സ്ട്രാറ്റോസ്ഫിയർ എന്നുള്ളതും പിന്നെ മൂന്നാമത്തെ ഗ്രാനൈറ്റ് അവസാദശിലയാണെന്നുള്ളത്, അതായത് ബി ആണ് ഉത്തരം. 8, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹം ഏത്? അത് ഡി ആണ്, അഗുൾഹാസ് പ്രവാഹം. ഒമ്പതാമത്തെ പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്, അതായത് സി ആണ് ഉത്തരം. ഇനി 10, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? അത് ഹരിക്കെയിൻ ഡി ആണ്. 11, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? അത് NW3 ആണ്, അതായത് സി ആണ് ഉത്തരം. ഇനി 12, 2024 ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം സൗദി അറേബ്യ, ബി ആണ്. 13-ാമത്തെ ഇവിടെ മൂന്നല്ല നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അത് ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 1ഉം 2ഉം 3ഉം ശരിയാണ്, പ്രസ്താവന 4 ശരിയല്ല എന്നുള്ളതാണ്. ഇനി ഡി ആണ് ഉത്തരം. 14, ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന 4 ഭക്ഷ്യവിളകളാണ്. അപ്പോൾ 2023 കണക്കുകൾ പ്രകാരം ഇതിൻ്റെ ശരിയായ സ്ഥാനക്രമം തോതനുസരിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ അതിന് ബി ആണ്, രണ്ടാമത്തെ എ, മൂന്നാമത്തെ സി, നാലാമത്തെ ഡി. അപ്പോൾ ബി ആണ് ആൻസർ. ഇനി 15, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ശരിയായ ഓപ്ഷനുകളാണ് ചോദിച്ചിരിക്കുന്നത്. എയും ബിയും, അതായത് എ ആണ് ഉത്തരം. 1ഉം 2ഉം ശരിയാണ് ആ പ്രസ്താവനകൾ. അപ്പോൾ എ ആണ് ആൻസർ. ഇനി 16, ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിന് കാലഗണന അനുസരിച്ച് ശരിയായ ക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ, നാലാമത്തെ, ഒന്നാമത്തെ, മൂന്നാമത്തെ, അങ്ങനെയാണ് അതിൻ്റെ ക്രമം. അതായത് ഡി ആണ് ഉത്തരം. ഇനി 17-ാമത്തെയും പ്രസ്താവനകൾ ശരിയായിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ്. അത് പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്, പ്രസ്താവന 2 പ്രസ്താവന 1-ൻ്റെ വിശദീകരണമാണെന്നുള്ളതാണ്. അപ്പോൾ എ ആണ് ആൻസർ. ഇനി 18, നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സംരംഭത്തിനെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ ഒന്നാമത്തേന് ബിയും രണ്ടാമത്തേന് സിയും മൂന്നാമത്തേന് ഡിയും നാലാമത്തേന് എയുമാണ്, അതായത് സി ആണ് ഉത്തരം. ഇനി 19, 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അത് ഡി ആണ്. പ്രസ്താവന 1ഉം 3ഉം ശരിയാണ്, അല്ല 2ഉം 3ഉം, പ്രസ്താവനകൾ 2ഉം 3ഉം ശരിയാണ്, പ്രസ്താവനകൾ 1ഉം 4ഉം ശരിയല്ല. അതായത് ഡി ആണ് ഉത്തരം. ഇനി 20-ാമത്തെ, ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശരിയാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി 21, സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? അതിൽ 4 പ്രസ്താവന ഇവിടെയും തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ മൂന്നാമത്തെയാണ് ശരി, അതായത് ഡി ആണ് ഉത്തരം. 22, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഇവിടെ 4 പ്രസ്താവനകൾ തന്നതിൽ 1ഉം 2ഉം ആണ് ശരി, അതായത് ബി ആണ് ആൻസർ. ഇനി 23, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏത്? അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും ശരിയാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി 24, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? അത് മാൻസുഖ് മാണ്ഡവ്യ ഒന്നാമത്തെയാണ്, അതായത് സി ആണ് ഉത്തരം. ഇനി 25, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ഒന്നാമത്തെ ശരിയാണ്, 15-ാമത്തെ പ്രസിഡന്റാന്നുള്ളത്. പിന്നെ മൂന്നാമത്തെ 2015 മുതൽ 21 വരെ ജാർഖണ്ഡ് ഗവർണറായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ബി ആണ് ഉത്തരം.
ഇനി 26, 2023 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? അതായത് Arab Republic of Egypt, D ആണ് ഉത്തരം. ഇനി 27, സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? അത് ഒന്നാമത്തെയാണ് എൻഡോസൾഫാൻ ഇരകൾക്ക്, അതായത് എ ആണ് ഉത്തരം. ഇനി 28, 2012 പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇവിടെ 4 പ്രസ്താവനയിൽ 1, 2, 3 ശരിയാണ്, അപ്പോൾ സി ആണ് ഉത്തരം. ഇനി 29, വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ഇവിടെ 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അതിൽ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്, അതായത് ഡി ആണ് ഉത്തരം. 30, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായത് ഒന്നാമത്തെയും രണ്ടാമത്തെയാണ്, അതായത് ബി ആണ് ഉത്തരം. 31, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് രണ്ടാമത്തെയാണ് ശ്രീ എം ഷാജർ, അതായത് എ ആണ് ഉത്തരം. ഇനി 32, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്, ഡി ആണ്. ഇനി 33, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന. ഇവിടെ 4 ഇത് തന്നതിൽ 1ഉം 3ഉമാണ് ശരി, അതായത് സി ആണ് ഉത്തരം. 34, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജകല ഡി ആണ് ടെൻഡൻ. 35, ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ, സി. 36, ദ്രാവകാവസ്ഥയുള്ള യോജക കലയ്ക്ക് ഉദാഹരണം രക്തം, ഡി ആണ്. 37, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ബി കരളാണ്. 38, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ അക്രോമെഗലിയാണ്, സി ആണ്. 39, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്, ലൈസോസൈം, എ ആണ്. 40, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി മിഠായി എന്ന് പറഞ്ഞാൽ ബി ആണ്. 41, 2024 ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ, ഡി ആണ്. 42, 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ബോക്സിൻ്റെ സ്ഥിതി ഊർജ്ജം, അതായത് പൊട്ടൻഷ്യൽ എനർജി MGH ആണ് ഫോർമുല. ചെയ്ത് വരുമ്പോൾ 2 ജൂൾ സി കിട്ടും. 43, നക്ഷത്രങ്ങൾ മിന്നി തിളങ്ങുന്നതിന് റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനം, ഡി ആണ്. 44, ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി പറഞ്ഞാൽ നമ്മുടെ 0 ഡിഗ്രി സെൽഷ്യസിന് ഇതാണ്, എ ആണ്. 45, ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ആഗസ്റ്റ് 23, ബി ആണ്. 46, സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേര് ആദിത്യ L1, C ആണ്. 47, രാജദ്രാവകത്തിൽ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3, എ ആണ് ഉത്തരം. 48, ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം സാഞ്ചിയാണ്, സി. 49, താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? അത് സോഡിയം അമാൽഗം, ബി ആണ്. 50, താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ്, അത് സിങ്ക് സൾഫൈഡ്, ഡി ആണ്.
51. 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ക്വാണ്ടം ഡോട്ട്സായിട്ട് ബന്ധപ്പെട്ടതാണ്, സി ആണ്. 52. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം, ഡി ആണ്. 53. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തിയത്? സർക്കസ്, സി ആണ്. 54. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുഞ്ഞനന്തൻ നായർ, എ ആണ്. 55. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ഭാഗ്യമുള്ളോർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതിയിലെ വരികൾ? മുഹിയുദ്ദീൻ മാല, സി ആണ്. 56. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിൻ്റെ രചന ഒരു ദേശത്തിൻ്റെ കഥ, ബി ആണ്. 57. 2024 നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയത് R Praggnanandhaa, D ആണ്. 58. മൺസൂൺ ക്രോക്സ് ബയോ ബ്ലിറ്റ്സ് 2024 പദ്ധതി നടപ്പിലാക്കുന്നത് കേരള വനഗവേഷണ കേന്ദ്രം, ഡി ആണ്. 59. ബൈറ്റ്, കിലോബൈറ്റ്, മെഗാബൈറ്റ്, പിന്നെ ഗിഗാബൈറ്റ്, ബി ആണ്. പിന്നെ ടെറാബൈറ്റ്. 60. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ആ 4 ഇത് തന്നിട്ടുണ്ട്. അതിൽ 1, 3, 4 മാത്രം ശരിയാണ്. അതായത് ഡി ആണ് ഉത്തരം, 2 തെറ്റാണ്. ഇനി 61. കൂട്ടത്തിൽ ചേരാത്തത് ഇതിൽ സി സ്കാനാണ്, സി. 62. താഴെ പറയുന്നതിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത social media platform Telegram, B ആണ്. 63. ഡീപ് ഫേക്ക് എന്നാൽ ബി ആണ്. വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ്. 64. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറിനെ നിയമിക്കുന്നത് സംസ്ഥാനത്തിലെ ഗവർണർ, ബി ആണ്. 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ നിസ്വാർത്ഥ സേവനങ്ങൾ, എ ആണ്. 66. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തത്? സി ആണ്. പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക പട്ടികവർഗ സംരക്ഷണവുമായി എന്നുള്ളതാണ്. സി ആണ് ഉത്തരം. 67. ഗാർഹിക അതിക്രമത്തിൻ്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഈ മൂന്നെണ്ണം പെടും. അപ്പോൾ ഡി ആണ് ഉത്തരം. 68. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം 2012 എ ആണ്. 69. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ബി ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. 70. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ എ ആണ്, രേഖ ശർമ്മ. 71 മുതൽ 80 വരെ മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. അപ്പോൾ 71-ാമത്തേന് ബി ആണ്, 15%. 72 എ ആണ്, 138. 73 ഡി ആണ്, 2 മണിക്കൂർ 15 മിനിറ്റ്. 74-ന് എ ആണ്, 1. 75 സി ആണ്, 30 ദിവസം. 76 സി ആണ്, 33,442. 77 ബി ആണ്, തെക്ക്. 78 ZRUOG എന്നുള്ള ഡി ആണ്. 79 നാലാമത്തെ സംഖ്യ 19 എ ആണ്. 80-ാമത്തെ 17 ബി ആണ്. ഇനി 81 മുതൽ ഇംഗ്ലീഷാണ്. അത് ആദ്യത്തേന് ഹാസ് ആണ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ടാഗ് ഷാൽവി ആണ്, മൂന്നാമത്തെ he says that he is attending a training D ആണ്, 84 വുഡ് ഹെൽപ്പാണ്, 85 അതായത് സി, 85 ബി ആണ് 2, 86 ഡി ആണ് ശരിയായിട്ടുള്ള പ്രൊപ്രൈറ്റി എന്നുള്ളത്, 87 സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട് സി ആണ്, 88 എ പാക്ക് എ ആണ്, 89 അമെൻമെൻറ്റിൻ്റെ സിനോണിം മോഡിഫിക്കേഷൻ സി ആണ്, ആന്റണിം ഡെഫിസിറ്റിൻ്റെ ബി സർപ്ലസ് ആണ്. ഇനി 91 അനപത്യം എന്നുള്ള സന്തതി ഇല്ലാത്തവൻ എ ആണ്. പിന്നെ 92 ശരിയായ പദം കവയിത്രി എന്നുള്ള ഡി ആണ്. 93-ന് സലിംഗ ബഹുവചനം പുരുഷന്മാർ എന്നുള്ള സി ആണ്. പിന്നെ ശ്ലോകത്തിൽ കഴിക്കുക എന്നുള്ളത് ചുരുക്കി പറയുക എന്നുള്ള ബി ആണ്. ഇനി 95 പിഞ്ഞാണ വർഗം വിഗ്രഹിക്കുന്നത് പിഞ്ഞാണത്തിൻ്റെ വർണ്ണം, പിഞ്ഞാണ വർണ്ണം ബി ആണ്. 96 പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ അണയ്ക്കുക, കെടുത്തുക എന്നൊക്കെയാണ്, എ ആണ്. 97 ദ്രൗണി ആര അശ്വത്ഥാമാവാണ്, ബി ആണ്. 98 ചിന്മുദ്ര ചിത്ത് പ്ലസ് മുദ്ര സി ആണ്. 99 കേരള പാണിനി AR രാജവർമ്മയാണ് അറിയപ്പെടുന്നത്, എ ആണ്. 100 താഴെ കൊടുത്തിരിക്കുന്ന അക്ഷരത്തെറ്റുള്ള വാക്ക് എ ആണ്, വിശ്വസ്തൻ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന LDC Thiruvananthapuram ജില്ലയുടെ പരീക്ഷയുടെ ആൻസർ കീ. ഈ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അത്ര വലിയ ടഫൊന്നുമല്ല, പഠിച്ചവർക്ക് ഏകദേശമൊക്കെ നല്ല ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, നല്ല സ്റ്റാൻഡേർഡൊക്കെ ഉള്ളതാണ്. മാത്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും ഒക്കെ അത്ര വലിയ ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് പിന്നെയും കുറച്ചൊരു ഇതായിട്ട് തോന്നിയത്. മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെയാണ്, കുഴപ്പമില്ലാത്ത രീതിയിലാണ് മനസ്സിലായത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾ നിങ്ങളുടെ സ്കോർ കണ്ടെത്തിയിട്ട്, ഇത് provisional answer key PSC തന്നാണല്ലോ, ഇത് പ്രകാരം നിങ്ങളുടെ സ്കോർ ഒന്ന് കണ്ടെത്തിയിട്ട് കമൻസിലിട്ടാൽ നന്നായിരുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.